നമസ്കാരം. ലോകം മാറ്റത്തിന്റെ വഴിയിലൂടെ സഞ്ചരിക്കുകയാണ്. ഓരോ നിമിഷവും പുതു കണ്ടുപിടുത്തങ്ങളും പുതുപുത്തൻ സാങ്കേതിക ഉൽപ്പന്നങ്ങളും ഉണ്ടായിക്കൊണ്ടുമിരിക്കുന്നു. വിപണികളിൽ നിന്ന് പുതുതായി രംഗപ്രവേശം ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾ നാളെ പഴയതാവുന്നു. അതോടൊപ്പം ഓരോ ദിവസവും പുതിയവ വന്നു ചേർന്നുകൊണ്ടുമിരിക്കുന്നു. ഒരു വശത്ത് പുത്തൻ ഉൽപ്പന്നങ്ങൾ കടന്നു വരുമ്പോൾ മറുവശത്ത് ധാരാളം ഉൽപ്പന്നങ്ങൾ പാഴ്വസ്തുക്കളായി മാറുന്നു. സാങ്കേതിക മുന്നേറ്റം മൂലമോ കേടുപാടുകൾ കാരണമോ ഉപേക്ഷിക്കപ്പെടുന്ന അത്തരം ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഇ വേസ്റ്റ് അഥവാ ഇ മാലിന്യങ്ങളായി തീരുന്നു. ആഗോളതലത്തിൽ വർദ്ധിച്ചു വരുന്ന ഒരു വൻ പ്രശ്നമാണ് ഈ മാലിന്യം. പല ലോകരാജ്യങ്ങളും വിവിധതരം ഈ മാലിന്യ നിർമ്മാർജ്ജന യത്നങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. ചൈനയും അമേരിക്കയും കഴിഞ്ഞാൽ ഇലക്ട്രോണിക് മാലിന്യങ്ങളുടെ കാര്യത്തിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഇന്ത്യയാണ്. ഇന്ത്യയിലെ ഈ സാഹചര്യത്തെ കൈകാര്യം ചെയ്യുന്നതിനായി കേന്ദ്ര സർക്കാർ പുതിയൊരു നീക്കം നടത്താനൊരുങ്ങുകയാണ്. റിപ്പയറബിലിറ്റി സൂചിക എന്ന മാർഗമാണ് ഈ മാലിന്യ പ്രശ്ന പരിഹാരത്തിനായി സർക്കാർ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. വർദ്ധിച്ചു വരുന്ന ഈ മാലിന്യ പ്രശ്നം പരിഹരിക്കുക എന്നതുകൂടാതെ കേടായാൽ എളുപ്പത്തിൽ നന്നാക്കാവുന്ന വസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് നിർമ്മാതാക്കളെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ മൊബൈൽ ഫോണുകൾക്കും ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾക്കും റിപ്പയറബിലിറ്റി സൂചിക നിർബന്ധമാക്കാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. കേടായി ഉപേക്ഷിക്കപ്പെട്ട ഒരു ഉൽപ്പന്നം അല്ലെങ്കിൽ ഉപകരണം എങ്ങനെ നന്നാക്കാം എന്നതിന്റെ സാധ്യതകളെക്കുറിച്ച് ഉപഭോക്താക്കളെ ബോധവാന്മാരാക്കുകയാണ് റിപ്പയറബിലിറ്റി സൂചികയുടെ ലക്ഷ്യം. ഒരു ഉൽപ്പന്നം വീണ്ടും ഉപയോഗിക്കാനുള്ള വിവിധ സാധ്യതകൾ ഉപഭോക്താക്കൾക്ക് മുന്നിൽ തുറന്നു കാട്ടാൻ ഈ സൂചിക ഉപകാരപ്പെടും. ഉപഭോക്തൃകാര്യ മന്ത്രാലയമാണ് ഈ സംരംഭത്തിന് നേതൃത്വം നൽകുന്നത്. റിപ്പയറബിലിറ്റി സൂചികയുടെ സാധ്യതകൾ തേടി അത് രൂപകൽപ്പന ചെയ്ത് വികസിപ്പിച്ചതിന് പിന്നിൽ ഫ്രഞ്ച് ഗവേഷകരും പരിശീലകരുമാണ്. അതിനാൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി മുതലേ ഫ്രാൻസിൽ ഈ സൂചിക ഉപയോഗപ്പെടുത്തി വരുന്നുണ്ട്. റിപ്പയറബിലിറ്റി സൂചിക പ്രകാരം ഒരു ഉൽപ്പന്നത്തിന്റെ സ്പെയർ പാർട്സ് ലഭ്യത, വില തുടങ്ങിയ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ ആ ഉൽപ്പന്നത്തെ വീണ്ടും ഉപയോഗിക്കാനുള്ള സാധ്യത എത്രയെന്ന് പൂജ്യം മുതൽ പത്ത് വരെയുള്ള സ്കോർ ഉപയോഗിച്ച് വിശദീകരിക്കുന്നു. ഒരു ഉപഭോക്താവിന് സ്വന്തമായി ഒരു ഉൽപ്പന്നം നന്നാക്കാൻ എളുപ്പത്തിൽ എങ്ങനെ സാധിക്കുമെന്നും ഈ സൂചിക വ്യക്തമാക്കി തരും. റിപ്പയറബിലിറ്റി സൂചിക പ്രാവർത്തികമാക്കുന്നതിനൊപ്പം റൈറ്റ് ടു റിപ്പയർ എന്ന പേരിൽ ഒരു പോർട്ടലും സർക്കാർ രൂപീകരിച്ചിട്ടുണ്ട്. ഈ പോർട്ടലിൽ നിലവിൽ അറുപത്തിമൂന്ന് കമ്പനികളാണ് ഉള്ളത്. മൊബൈൽ, ഇലക്ട്രോണിക്സ് മേഖലകളിൽ നിന്നുള്ള ഇരുപത്തിമൂന്ന് കമ്പനികൾ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ മാലിന്യ പ്രശ്നങ്ങൾക്ക് മേൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പോന്നതാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ചിരിക്കുന്ന ഈ കാൽവയ്പ്. കമ്പ്യൂട്ടറുകൾ, ലാപ്ടോപ്പുകൾ, സ്മാർട്ട് ഫോണുകൾ, ടാബ്ലറ്റുകൾ, ടെലിവിഷനുകൾ, പ്രിന്ററുകൾ, മറ്റ് വീട്ടുപകരണങ്ങൾ, വിവിധ മേഖലകളിലെ യന്ത്രസാമഗ്രികൾ എന്നിവയുൾപ്പെടെ വിപുലമായ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഈ മാലിന്യങ്ങളിൽ പെടുന്നു. പാരിസ്ഥിതികവും ആരോഗ്യപരവുമായ ആഘാതങ്ങൾക്ക് കാരണമായേക്കാവുന്ന അപകടകരമായ വസ്തുക്കൾ ഈ മാലിന്യങ്ങളിൽ അടങ്ങിയിട്ടുണ്ട്. ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ ലെഡ്, മെർക്കുറി, കാഡ്മിയം തുടങ്ങിയ വിഷപദാർത്ഥങ്ങൾ അടങ്ങിയിട്ടുണ്ട്.
ഇവ ശരിയായി സംസ്കരിച്ചില്ലെങ്കിൽ ഗുരുതരമായ പാരിസ്ഥിതിക നാശത്തിന് കാരണമാകും. ഈ വസ്തുക്കൾ മണ്ണിലേക്കും ഭൂഗർഭജലത്തിലേക്കും ഒഴുകുകയും പരിസ്ഥിതിയെ മലിനമാക്കുകയും സസ്യങ്ങൾക്കും മൃഗങ്ങൾക്കും മനുഷ്യർക്കും ദോഷം വരുത്തുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ മാലിന്യങ്ങളുടെ തെറ്റായ സംസ്കരണം മനുഷ്യർക്ക് കാര്യമായ ആരോഗ്യ അപകടങ്ങൾ ഉണ്ടാക്കും. ഇവയിലെ വിഷവസ്തുക്കളുമായി സമ്പർക്കം പുലർത്തുന്നത് ശ്വാസകോശം, ചർമ്മം, നാഡീവ്യവസ്ഥ എന്നിവയിൽ വിവിധ പ്രശ്നങ്ങൾക്കും ഗുരുതരമായ കേടുപാടുകൾക്കും കാരണമാകും. മിക്കവാറും എല്ലാ ഇലക്ട്രോണിക് മാലിന്യങ്ങളിലും ഏതെങ്കിലും തരത്തിൽ പുനരുപയോഗിക്കാവുന്ന വസ്തുക്കൾ അടങ്ങിയിട്ടുണ്ട്. അതിൽ പ്ലാസ്റ്റിക്, ഗ്ലാസ്, ലോഹങ്ങൾ എന്നിവയെല്ലാം ഉൾപ്പെടും. എന്നാൽ ഭൂരിഭാഗം ഇലക്ട്രോണിക് വസ്തുക്കളും പുനരുപയോഗ സാധ്യത തിരിച്ചറിയപ്പെടാതെ ഉപേക്ഷിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഈ അറിവില്ലായ്മയെ ബോധവൽക്കരിക്കാൻ ഇപ്പോൾ ഇന്ത്യയിൽ ആവിഷ്കരിച്ചിരിക്കുന്ന റിപ്പയറബിലിറ്റി സൂചിക സഹായകമാകും. ഇതുകൂടാതെ ഇലക്ട്രോണിക് മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതും കൈകാര്യം ചെയ്യുന്നതും നിയന്ത്രിക്കാൻ പല നിയമങ്ങളും ഇന്ത്യയിൽ നിലവിലുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.